പ്രിയമുള്ളവരെ, Rafi adoor. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് മുക്സൽ ബീച്ചിലേക്കാണ് കേട്ടോ. സലാലയിലെ അതിപ്രശസ്തമായ ഒരു ബീച്ചാണ് മുക്സൽ ബീച്ച്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അയ്യൂബ് നബിയുടെ മക്ബറയും അദ്ദേഹം കുളിച്ച് രോഗം മാറിയ കിണറുമൊക്കെ കണ്ട് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഓടിയാണ് നമ്മൾ ഈ മുക്സൽ ബീച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നിർത്തിക്കോ. വീഡിയോ
ആ വന്നോ ഫൈസൽ സാഹിബ്.
ആണ് ഫൈസൽക്ക.
യൂട്യൂബറെല്ലാം തന്നെ
ഫൈസൽക്ക എന്താണ് പറയാനുള്ളത് മുക്സയെ പറ്റി?
മുക്സയെ പറ്റിയിട്ട് കൂടുതൽ പറയാൻ ഏറ്റവും നല്ലത് ഇഞ്ചുപ്പയാ.
ആര് ഷേർക്ക് എന്താണ് മുക്സയെ പറ്റി പറയാനുള്ളത്?
നിസ്കരിച്ചു. മുക്സയിൽ പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക,
തേങ്ങ പൊരിക്കുന്നു.
അവിടെ വെള്ളം ടൂറിസ്റ്റ് കേന്ദ്രമാണ്. സലാലയിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നിസ്കരിച്ചില്ലേ നിങ്ങൾ?
അങ്ങനെ നമ്മൾ മക്ബറ എല്ലാം കണ്ടിട്ട് എന്തോ അയ്യൂബ് നബിയുടെ മക്ബറ അല്ല, ആ മക്ബറ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് മുക്സയിലാണ് കേട്ടോ.
മുക്സ ആ അയ്യൂബ്
ഇവിടെ അടിപൊളി ഒരു സംഭവമുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം.
ബീച്ച് സൈഡ്.
ഇതാ ഈ വഴി കയറി പോകണം കേട്ടോ. നല്ല കിടിലൻ ഒരു സംഭവമുണ്ട്, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച് നട നടക്കാനുണ്ട്. ഈ വഴി ഇങ്ങനെ നടന്നിട്ട് വേണം പോകാൻ. ഇവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാർക്കിംഗ് ഏരിയ. അപ്പോൾ ഇത് ബീച്ചാണ്. നല്ല ടോപ്പിൽ നിന്ന് നല്ല കാണാൻ പറ്റിയ കിടിലൻ ബീച്ചാണ് കേട്ടോ. ഇനി ഈ വഴി കയറി പോകുമ്പോഴാണ് ആ ഒരു സംഭവം ഉള്ളത്. നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആ ഒരു സംഭവം. ഞാൻ കാണിച്ചു തരാം സംഭവം. അവിടെ ചെന്നിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച കിടിലൻ കാഴ്ചകളാണ്. ഇനി എല്ലാവരും ഉണ്ട്, മൊത്തം ആൾക്കാരും ഉണ്ട്. നമ്മുടെ കൂടെ വന്ന ടീംസ് എല്ലാം ഉണ്ട്. സ്ഥലത്തിന് പേരെന്താ? മുക്സിനല്ലേ?
മുക്സൈൽ
നമുക്ക് അങ്ങോട്ട് പോവല്ലേ?
അൽ മുക്സൈൽ.
നബാ
ആ പോവാ. ടൂറിസ്റ്റ് കേന്ദ്രമാണ് സലാലയിലെ.
ആ പുതിയ ഇവിടുത്തെ സലാലയിലെ ഗായകനാണ് ഫൈസൽ വടകര.
ഗായകൻ പേരെന്താ നിങ്ങളുടെ?
ഷാഫി കൊല്ലം.
വർത്തമാനം പറഞ്ഞു.
ഫൈസൽ വടകര.
ഫൈസൽ വടകര.
അതെ.
നിങ്ങളോ?
ഇത് അബ്ബാസ് വെള്ളം.
അബ്ബാസ്. എല്ലാം വടകര അല്ലേ?
എല്ലാം വടകര.
എന്നിട്ടോ അവിടുന്ന് ഇറങ്ങിയാ? ഇനി എങ്ങോട്ടാ? ഇങ്ങോട്ടേക്ക് വാടാ എന്നാ. ഇവിടെ കിടുവാ. ഇവിടെ ടോപ്പ് ടോപ്പ് ബീച്ചാ. ഇനി എന്താ ഇങ്ങോട്ട് പ്ലാൻ?
ആ ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേരമാൻ പെരുമാൾ. ഇത് അടിപൊളി കേട്ടോടാ, ഈ ബീച്ച് അടിപൊളിയാണ്. ഇത് മലയുടെ മുകളിൽ നിന്ന് ബീച്ചും കാണാം, പിന്നെ ആ വെള്ളം മേപ്പോട്ട് പൊങ്ങുന്നുണ്ട് ഒരു ട്യൂബിൽ കൂടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന സ്ഥലം അതാണേ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട്. ഇതൊരു കേവാണ്. ഇതുണ്ടോ, ഈ ഒരു കേവിൻ്റെ താഴെ ഒരു ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് ബീച്ചെല്ലാം കണ്ട് ഇങ്ങനെ ചായയെല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കാം. ഹായ്, കണ്ടോ, കുറേ ആൾക്കാരെല്ലാവരും പോയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ. ഈ വഴി ഇങ്ങനെ പോകണം. ഇവിടെ എല്ലാം വേലിയൊക്കെ കെട്ടി ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല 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 ടോപ്പ് ബീച്ച് സൈഡാണേ. കിഡു സ്ഥലം കേട്ടോ. ഒരു രക്ഷയില്ല മക്കളായ, ഒരു രക്ഷയില്ല. ഇപ്പോൾ സലാലിൽ വരുന്നവർ ഈ ഒരു സ്ഥലങ്ങളൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു സൈഡിൽ കൂടെ, കേവിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അങ്ങ് പോകണം, അങ്ങ് സൈഡ് വരെ എത്തണം. ക്ഷീണിച്ചാ? അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുകയാണേ. ഇതൊരു സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് ഇങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും. ഇതുണ്ടോ, ദൂരെ കോട വന്നടിഞ്ഞേക്കുന്നുണ്ടോ ആ മലയുടെ മുകളിൽ. ഇതൊക്കെ ഒരു ക്യാമറ നിങ്ങൾക്ക് എത്രത്തോളം അടിപൊളിയാണെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. അപ്പോൾ സലാലയിൽ വരുന്നവർ സലാലയിൽ വരുന്നവർക്ക് ഈ ഒരു സ്ഥലങ്ങളൊന്നും ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. മുക്സിൻ എന്ന് പറഞ്ഞ ബീച്ചാണിത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. നിങ്ങൾ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങോട്ട് നമ്മളിപ്പോൾ അവിടെ എത്തി, ഇപ്പോൾ കാണിച്ചു തരാം. ചുറ്റും ഇവിടെ ഇപ്പം കുറച്ച് തിരക്കേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സീസൺ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാവും. ഓക്കെ, നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ്ട് ഈ ഒരു മല, ഈ ഒരു കേവൊക്കെ കയറി ഇറങ്ങി വേണം നമുക്കിവിടെ എത്താൻ. ഓക്കെ, നമ്മളങ്ങനെ അവിടെ എത്തി. നമ്മളാ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ ഓരോ ഹോള് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ നല്ല മഴ സമയത്തേ നല്ല മഴ സമയത്തായിരിക്കും ഈ ഒരു കാഴ്ച നല്ല വൃത്തി കാണാൻ പറ്റുക. ഇവിടെ തെന്നുന്നുണ്ട് കേട്ടോ. ഇതാ വെള്ളം വരുന്നുണ്ടോ?
ദേഹം മൊത്തം വെള്ളമാണ് കേട്ടോ. ഈ കുഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചു കയറി വരും. അത് വല്ലപ്പോഴേ കിട്ടത്തുള്ളേ. അതുകൊണ്ട് എൻ്റെ ദേഹം മൊത്തം നനഞ്ഞ് ഈ ഒരു കുഴിയിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നല്ല പൊളി സംഭവമാണ് കേട്ടോ. മൊത്തത്തിൽ നനഞ്ഞ് എല്ലാവരും ഓടിക്കളഞ്ഞു. ദാ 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 കണ്ടാ പൊളി. ആ നല്ല സൗണ്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഇത് ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുള്ളതല്ല, ഇത് പ്രകൃതിയാൽ തന്നെ ആക്കിയതാണ്. പിന്നെ ഇവർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഗ്രില്ലാക്കി വെച്ചേക്കുവാണ് കേട്ടോ. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്രില്ലാക്കി വെച്ചേക്കുവാ. കണ്ടോ സൗണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ടാണ്. ഇതുണ്ടോ, മഴ സമയത്ത് ഇവിടെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവും, ഭയങ്കരമായിട്ട് വെള്ളവും പൊങ്ങും. എത്രയോ മീറ്റർ വെള്ളം നല്ല വൃത്തിക്ക് പൊങ്ങും. സൗണ്ട് കാരണം എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. മഴ സമയത്ത് പിന്നെ ആ ഒരു എന്താ പറയുക, നല്ല ഹൈറ്റിൽ വെള്ളം പൊങ്ങുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും കാണാൻ സാധിച്ചു. കിട്ടു സ്ഥലം കേട്ടോ. ആ അടിപൊളി. ആ അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അത് സൂപ്പറായിട്ട് കിട്ടി. ഇപ്പം മസ്റ്റ് വാച്ചായിട്ടുള്ളൊരു സ്ഥലമാണേ. ഇവിടെ ഒരിക്കലും ആരും സലാല വന്നു കഴിഞ്ഞാൽ ആരും മിസ് ചെയ്യരുത് കേട്ടോ. മഴയില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം കുറവാണ്. അല്ലെങ്കിൽ നല്ല ഹൈറ്റിൽ വെള്ളം പൊങ്ങും. വേണ്ട, എൻ്റെ പുറകെ കാണുന്നുണ്ടോ, നല്ല ഹൈറ്റിൽ വെള്ളം പൊങ്ങും. യജാതി സ്ഥലമാണെന്നറിയോ. അപ്പോൾ ഗൈസ്, നമ്മളിനി ഇവിടുന്ന് വിടുവാണ്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ചേരമാൻ പെരുമാളിൻ്റെ മക്ബറയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇവിടെ വന്നത് വർത്തായിട്ടുണ്ട്. കിടിലൻ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കിടിലൻ എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മൾ ചേരമാൻ പെരുമാളിൻ്റെ അടുത്തേക്ക് ഇനി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചേരമാൻ പെരുമാളിൻ്റെ മക്ബറയും അവിടെ ഒരു മസ്ജിദും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പോകുന്ന വഴികൾ ശരിക്കും നമ്മുടെ നാട്ടിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ഫീലിങ്സ് കിട്ടുന്നൊരു കുറച്ച് വഴികളൊക്കെയാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും കൃഷിയിടങ്ങളും തെങ്ങും തെങ്ങും തോപ്പുകളും ഒരുപാട് നമ്മുടെ നാട്ടിലെ അതേ ഫീല് കിട്ടുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വഴി നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വഴി കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയലുകൾ പോലെയും വയലുകളും തെങ്ങും തോപ്പുകളും. ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ കായംകുളം ഭാഗത്തൊക്കെ നമ്മൾ ഈ ബീച്ചിലോട്ടൊക്കെ പോകുന്നൊരു റൂട്ട് ശരിക്കും ഇതേപോലെയാണ്. എനിക്കിതിപ്പോൾ കണ്ടപ്പം എനിക്കതാണ് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ലൊക്കേഷൻ ഇട്ട് ഈ ഒരു ചേരമാൻ പെരുമാളിൻ്റെ ആ ഒരു ഖബർസ്ഥാനൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും പലവിധമായിട്ടുള്ള തെറ്റുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഖബർ ഖബറിൻ്റെ അടുത്ത് വന്ന് ഒരുപാട് സിയാറത്ത് ചെയ്യുക, തിരി കത്തിക്കുക, ദുആ ദുആ ചെയ്യുക, നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ. അങ്ങനെ ഒരു പരിപാടി ഇവരിവിടെ ഒമാൻ സർക്കാർ നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി നമുക്കിവിടെ ഒരു സൈൻ ബോർഡോ കാര്യ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ചേരമാൻ പെരുമാളെന്ന് പറയുന്ന വ്യക്തി നബിതങ്ങളെ കണ്ട് ചന്ദ്രൻ പുലർന്ന സംഭവത്തിന് ശേഷം നബിതങ്ങളെ കണ്ട് ഇസ്ലാമൊക്കെ സ്വീകരിച്ച് തിരിച്ചു വരുന്ന വഴി സലാലയിൽ വച്ച് കപ്പലപകടത്തിൽ മരിക്ക മരിക്കുകയും അദ്ദേഹത്തെ ഇവിടെ അടക്കുകയാണ് ചെയ്തത്. അതൊരു ചരിത്രം വേറെയുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ഇവിടെ അടക്കിയതിന് ശേഷം ഒരു ചെറിയ പള്ളിയൊക്കെ ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറേ നാളുകൾക്ക് മുമ്പ് ആ ഒരു പള്ളിയൊക്കെ ഇവിടെ പൊളിക്കപ്പെട്ടു കേട്ടോ. പൊളിച്ചതാണ് എന്നുവെച്ചാൽ ആളുകളുടെ അമിതമായ സിയാറത്ത് കാരണവും അമിതമായ എന്താ പറയുക ആരാധനയൊക്കെ കാരണം തിരിവെക്കൽ അത് ഇതൊക്കെ അതിവിടെ ഒരു ഇവർക്കൊന്നും ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് ഇവിടെ ഒമാൻ സർക്കാർ അത് നടത്തിപ്പിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പള്ളി ഇവർ പൊളിച്ചു മാറ്റപ്പെടുകയാണ് ചെയ്തത് കേട്ടോ. ഈ ഇവിടെ അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഇങ്ങോട്ടേക്ക് ഒരു വഴി നമുക്കൊരു സൈൻ ബോർഡ് പോലും കാണാൻ സാധിക്കില്ല. നമ്മളങ്ങനെ ഒരുപാട് കറങ്ങിയിട്ടാണ് ഈ ഒരു സ്ഥലത്ത് എത്തിയത് കേട്ടോ. അവസാനം നമ്മളെത്തി. ഒരു ചെറിയൊരു ഗ്രാമമാണ്, ഒരു ചെറിയ കൃഷി കൃഷിയിടമാണ്. കൃഷി ഒരുപാട് ചെയ്യുന്നൊരു സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ചേരമാൻ പെരുമാളിൻ്റെ ഖബർസ്ഥാനം. ചേരമാൻ പെരുമാൾ അഥവാ താജുദ്ദീൻ താജുദ്ദീൻ എന്നാണ് പുതിയ പേര്. അദ്ദേഹം ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയൊരു ഖബറ് മാത്രമേ ഉള്ളൂ. പള്ളിയൊക്കെ ഇവർ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കൃഷിയിടങ്ങളിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം നമുക്കിനി ഇവിടുന്ന് തിരിക്കാൻ.
അപ്പോൾ ഇവിടെ ഖബർ സിയാറത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടേ. ഇവിടെ തിരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആണ് ചേരമാൻ പെരുമാളിൻ്റെ ഖബർസ്ഥാനം കേട്ടോ. അപ്പോൾ ഇത് പൊളിച്ച് പണിഞ്ഞ് വെച്ചേക്കാണ്, പൊളിച്ചിട്ടേക്കുവാണ് കേട്ടോ. ഇവിടെ ഖബർ സിയാറത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടേ. ഫുള്ള് പൊളിച്ചിട്ടേക്കാം. നേരത്തെ ഇവിടെ തന്നെയായിരുന്നു.
ഉം. ഇവിടെ തന്നെ, അതിന്റെ പുറത്ത് പള്ളിയാണ്.
പ്രിയമുള്ളവരെ, Rafi adoor. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു നാട്ടിലാണ് കേട്ടോ. ഒരു നാടെന്ന് പറയുമ്പോൾ ഒരു ഗൾഫ് നാട്ടിലാണ്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചേരമാൻ പെരുമാളെന്ന് പറയപ്പെടുന്ന ഇപ്പോൾ താജുദ്ദീൻ എന്ന് പേര് മാറ്റപ്പെട്ട ഒരു സഹാബിയുടെ ഖബർസ്ഥാനത്തിൻ്റെ അടുത്തിട്ടുള്ള ഒരു തോട്ടത്തിലാണ് കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ശരിക്കും നാട്ടിൽ കൊണ്ട് എത്തിച്ച പോലെ, ഈ അപ്പുറത്ത് കുറച്ചുകൂടെ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് എത്തും എന്നുള്ളൊരു ഫീൽ നമ്മുടെ മനസ്സിൽ വരും ഈ ഒരു സ്ഥലത്ത്. ഇതൊരു തോട്ടത്തിനുള്ളിലാണ്. ഇത് കണ്ടോ എൻ്റെ പടച്ചവനെ, ഇത് കണ്ട് എനിക്ക് തന്നെ അത്ഭുതപ്പെടുന്നു കേട്ടോ. ഇതാ അവിടെ ഒരു വീടാണ് കേട്ടോ, ഈ കൃഷി ഇതിൻ്റെ വീടാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല പറയാൻ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച്. ഇത് മൊത്തം ഓമയാണ്, ഓമയുണ്ട്, വാഴക്കൊലയുണ്ട്, അങ്ങനെ കുറേ കൃഷികളുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ സലാല ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ഭാഗമാണിത്, മൂന്നാമത്തെ വീഡിയോ ആണിത്. എന്ത് രസമാണെന്ന് നോക്കിയേ പടച്ചവനെ. ഇതാ ഓമയൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്, ഓമയ്ക്കെല്ലാം താഴെ വീണ്. ഇതാ ഇതുണ്ടോ, ഇതൊന്നും നമുക്കങ്ങനെ എടുക്കാനൊന്നും കഴിയില്ല, നല്ലതാണ്, എടുക്കുന്നതൊക്കെ മോശമാണ്. എന്ത് രസമാണ് നോക്കൂ, ഉഫ് പടച്ചവനെ. ഇതാ അങ്ങ് എനിക്ക് വരെ പോയിട്ട് വരാം. ഇതാണ് സലാലയിലെ ഒരു തോട്ടം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കിഡിലൻ സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ ചേരമാൻ പെരുമാളിൻ്റെ അഥവാ താജുദ്ദീൻ ഖബർസ്ഥാൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ സലാലയിലുണ്ട്. ഇതുണ്ടോ, ഒരുപാട് എന്താ പറയുക കൃഷികൾ ചെയ്യപ്പെടുന്ന പ്രകൃതി രമണീയമായിട്ടുള്ള, അല്ലെങ്കിൽ കേരളത്തിൻ്റെ അതേ കാലാവസ്ഥയിൽ ഉള്ള ഭൂപ്രകൃതിയുള്ള നമ്മുടെ സലാലയിലാണ്. ഇവിടെ വെള്ളമാണ്, ചെറിയൊരു ചിറയാണ് കേട്ടോ. ഇവിടെ ഒരു തേങ്ങ വീണ് കിടക്കുന്നുണ്ടോ? തേങ്ങ വീണ് കിടക്കുന്നുണ്ടോ? ഇതേ നാടല്ല, സലാലയാണ്. ഓക്കെ, എന്തിട്ട് രസമുണ്ടോ നോക്കിയേ. ഇന്ന് എടുത്തോട്ട് പോകാൻ കഴിയില്ല കേട്ടോ, അവിടെ പിടിച്ചു നിർത്തും. അടിപൊളി. എനിക്ക് എനിക്ക് വാക്കുകളില്ല കേട്ടോ, അത്രയ്ക്ക് സൂപ്പറാണ്. ഇത് തുളസിയാണ് കേട്ടോ, തുളസിയില, തുളസിയില, ഇത് തുളസിയാണേ. അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട് ഇവിടെ. ഇത് ചാണകം കൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ. ചാണകം, തേങ്ങ, കൃഷി, ഇതൊക്കെ കണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം നമ്മുടെ നഫ്സീറും ഫാമിലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് പുറത്ത് പോയി വിളിച്ചോണ്ട് വന്നതാണ്. നഫ്സീറേ, എങ്ങനെയുണ്ട് സ്ഥലം?
ഇത് നമ്മുടെ നാട്ടിലെ ഒരു വയൽ പ്രദേശം പോലെ ഉണ്ട്.
അടിപൊളിയല്ലേ? നാട്ടിൽ അതേ ഫീലിങ്സ് കിട്ടുന്നുണ്ടല്ലോ നമുക്ക്.
നാട്ടുവഴി നാട്ടുവഴി
ഇതാ എന്താ പറയുക, ബാക്കി പറയണേ.
ഹരിത പ്രകൃതി രമണീയമായിട്ടുള്ള അല്ലേ, പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖമല്ലേ.
പച്ചപ്പ് പച്ചപ്പ്.
ബാ, നടന്നിട്ട് വരാം.
പണ്ടത്തെ വയല് ഒന്ന് നമ്മള് റീഷെഡ്യൂൾ ചെയ്ത് കണ്ടു.
ആ അത് തന്നെ, ആ ഒരു ഓർമ്മകളൊക്കെ വരുന്നല്ലേ.
ഇങ്ങനെ വരമ്പിലൂടെ നടക്കലും
ഈ വാഴകൾക്ക് മലയാളം അറിയില്ല.
ഞാനല്ലേ ഇങ്ങനെ
ആ അങ്ങനെ എത്തിക്കോ.
മരം ചുറ്റി അല്ലേ? മരം ചുറ്റി. വാ നടന്നോ. അവിടെ ഒരു തേങ്ങ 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 വീണ് കിടപ്പുണ്ട്.
കറക്റ്റ് വായന.
നാളെ ഒരു പണ്ട് റൂമിൽ നിൽക്കുക തോട്ടത്തിനരിയത്ത് ഇതേപോലെ നടന്ന് കുറേ അങ്ങ് പോയാല് അപ്പൊ അങ്ങ് പോയി കഴിഞ്ഞാല് ഇതെല്ലാം നനക്കുന്ന ഒരു പോണ്ടുണ്ട്, അതിൽ നമുക്ക് കുളിക്കാനെല്ലാം ചെയ്യാം.
ഏ അതാ തേങ്ങ എല്ലാം വീണിട്ട്. അതെ ഏ ഏ അവിടെ കുറേ സ്ഥലമുണ്ട് മസ്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലേ.
ആ വെള്ളം ഇങ്ങനെ വന്നു പോയിക്കൊണ്ട് കിട്ടില്ല വെള്ളം. ആ
ചെറിയ തോട്.
ഇതെങ്ങനെയായിരുന്നു എല്ലാം കൂടി ഒറ്റ എപ്പിസോഡാ?
അല്ലല്ല, ഇതെനിക്ക് മൂന്നാല് ദിവസത്തേക്കുണ്ട്.
ആ
ആ ഇത് ഞാൻ ഒറ്റ എണ്ണം ഇട്ടിടുക ഈ ഒരു ചേരമാൻ പെരുമാളുടെ.
ആ ചേരമാൻ നല്ല നല്ലൊരു മക്ബർ പോലെ മതി.
ആന്നല്ലേ?
ആ
അത് ഞാൻ കുറേ വീഡിയോയിൽ ഇപ്പൊ കണ്ട പോലെ അല്ലല്ലോ.
എന്തോ പ്രശ്നമില്ല, ഇവിടെ ആരാധന കൂടിപ്പോയി.
ആരാധന കൂടിപ്പോയല്ലേ? ആരാധന കൂടിയിട്ട് അവരത് പൊളിച്ചാണ് കേട്ടോ. നാട്ടിലെ വീട്ട് ഖബർ സിയാറത്തും കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ ഇല്ല. അതുകൊണ്ട് അവരത്
അത് ഓരോ സാഹിന്റെയും മക്ബറ മാത്രമേ ഇപ്പൊ ഉള്ളൂ.
ഉള്ളൂ. അപ്പൊ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവർ ഈ കൈ ദുആ ചെയ്യുന്ന വിമാനങ്ങൾക്ക് പിടി പിടിക്കത്തില്ല.
അന്നേരം ആ പിടിക്കുന്നില്ല, ഓനിങ്ങനെ നോക്കുന്നുണ്ട് വണ്ടിയിൽ പോകുന്ന ഇങ്ങനെ നോക്കും.
ആ അത് തന്നെ. അതുകൊണ്ട് ഖബർസ്ഥാൻ അതൊന്ന് ഇതാക്കിയിട്ടുണ്ട്. കുറച്ച് പേര് കുറഞ്ഞിട്ടുണ്ട് ഇവിടെ.
ഇങ്ങനെ പോവാ, തിരിച്ചു പോവാ.
തിരിച്ചു വാ കേട്ടോ, വാ. ഇതെല്ലാം അടിപൊളിയല്ലേ നഫ്സീറെ? എന്താ പറയണ്ടേന്ന് വാക്കുകളില്ല. കിടിലൻ സ്ഥലം. ഒരു കുറച്ചൊരു തണുപ്പ് കൊണ്ടായിരുന്ന പൊളിയായിരുന്നല്ലേ? തണുപ്പായി വരുന്നുള്ളൂ കേട്ടോ സലാലയിൽ. ഈ മാസം അവസാനമാണ് ഈ ഒരു സീസൺ ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ, വേറെ ഓൾമോസ്റ്റ് അടിപൊളിയാണ്. ഇതാ ഇതുവഴിയൊക്കെ വെള്ളം ചാല് ആക്കിയിട്ടേക്കുവാണ് കേട്ടോ. ഈ കൃഷിയിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ചാലാക്കിയിട്ടേക്കാണ്. ഇതെല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഓമയിലും ഓമയ്ക്കുണ്ട് കണ്ടാ. വലിയ വാഴക്കൂമ്പും കൊലയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്.
വെള്ളമുണ്ട് കുറേ
അപ്പോൾ അപ്പോൾ നമ്മളിനി ഇവിടുന്ന് വേറൊരു മാർക്കറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരു തട്ടുകടയൊക്കെ നമ്മുടെ നാട്ടിൽ കുറേ ഇതില്ലേ, പിന്നെ കടകളൊക്കെ നിൽക്കുന്ന തട്ട്, നമ്മുടെ ചെറിയ ഷോപ്പുകളൊക്കെ ഇല്ലേ, പച്ചക്കറിയൊക്കെ വെക്കുന്ന അതുപോലത്തെ ഒരു ഷോപ്പിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത് കേട്ടോ. അതാ നമ്മൾ കാണുന്നത് കുതിരയാണ്, കുതിര
കുറേ ഉണ്ട്.
സവാരിക്കല്ലേ.
വേണേ ഇവരൊന്ന് വാങ്ങിക്കോ.
ഇപ്പം ഇവിടെ ആളൊന്നും ഇല്ലല്ലേ?
ഇല്ല, അയ്യൊരൊറ്റ ഒരാളാ നോക്കാൻ ഏൽപ്പിച്ച ആളാ അത്.
അല്ല ഈ ഒരു ഇത് ഓടാ.
ഇത് നോക്കാൻ ഓറിങ്ങനെ വരുന്നോൽക്കെല്ലാം അത്ര വരട്ടു ചപ്പല്ലോ ചവറെല്ലാം സൈഡാ.
ആ അങ്ങനെ ഇവർ നമ്മളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ വന്നത് ഒരു ഫ്രൂട്ട്സ് കടയിലേക്കാണ് കേട്ടോ. നാടൻ സാധനങ്ങൾ വിൽക്കുന്ന, സലാലയിൽ തന്നെ വിളവെടുക്കുന്ന നാടൻ സാധനങ്ങൾ വിൽക്കുന്ന പപ്പായ, കരിക്ക്, തേങ്ങ, ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് വിൽക്കുന്ന ഒരു കടയിലാണ്. വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ അതേ ഫീൽ കിട്ടുന്നൊരു സംഭവമാണ്. ഇവിടുന്ന് കുറേ കരിക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാം ഇവിടെ കിളിക്കുന്നതാണ്, മൊത്തം ഇവിടെ കിളിക്കുന്നതാണ് കേട്ടോ. പഴം, പഴംകൊലകൾ, നമ്മുടെ നാട്ടിലെ പൂവമ്പഴം, റോബസ്റ്റോ, എല്ലാ പഴങ്ങളും ഉണ്ട് ഇവിടെ. അങ്ങനെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ സലാല ട്രിപ്പ് ഞങ്ങൾ നല്ല രീതിയിൽ ആസ്വദിച്ച് യാത്ര ചെയ്തു. ഒരുപാട് രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകളാണ് സലാലയിലുള്ളത്. ഇനിയും ഒരു ഖരീഫ് സീസണിൽ വരണമെന്നാണ് ആഗ്രഹം. ഞങ്ങൾ വരുന്ന ഞങ്ങൾ പെരുന്നാൾ അവധിക്കാണ് ഇവിടത്തേക്ക് വന്നത്. പക്ഷേ നല്ല പച്ചപ്പും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല, വെള്ളച്ചാട്ടങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഖരീഫ് സീസൺ അഥവാ മെയ് അവസാനമാണ് ഖരീഫ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും ഒരു മെയ് സീസണിൽ ഇവിടെ വരാൻ സാധിക്കട്ടെ എന്ന് ഉള്ള ഒറ്റ വിശ്വാസത്തിൽ ഞങ്ങളിവിടെ തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.